ഇന്ന് നമുക്ക് നല്ല അടിപൊളി ടേസ്റ്റിലും അതുപോലെ തന്നെ വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റിയ ഒരു തമിഴ്നാട് സ്റ്റൈലിലുള്ള meencurry എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കിയാലോ. വളരെ സിമ്പിളായിട്ടും അതുപോലെ തന്നെ കുറച്ച് ഇൻഗ്രീഡിയൻസ് മാത്രം വെച്ചുണ്ടാക്കാൻ പറ്റിയ ഒരു അടിപൊളി meencurryയാണ്. നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് ഫുള്ളായിട്ടൊന്ന് കാണണേ. എന്നാൽ നമുക്കിത് എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കിയാലോ. ആദ്യം തന്നെ നമുക്ക് പുളി ഒന്ന് വെള്ളത്തിലിട്ട് കുതിർക്കാൻ വെക്കാം. അപ്പം അതിന് വേണ്ടിയിട്ട് ഏകദേശം ഒരു നാരങ്ങ സൈസിൽ വലുപ്പത്തിലുള്ള പുളി എടുത്തിട്ടുണ്ട്. അത് നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട്, കുറച്ച് ചുടുവെള്ളമാണ് ഒഴിച്ചെടുക്കുന്നത്. അപ്പോൾ അത് പെട്ടെന്ന് തന്നെ നമുക്കൊന്ന് കുതിർന്നു വന്നോളും. ഇനി നമുക്ക് വേണ്ടത് അമ്പത് ഗ്രാം ചെറിയുള്ളിയാണ്. അതിൻ്റെ കൂടെ രണ്ട് പച്ചമുളകും ഒരു വലിയ തക്കാളിയാണ് എടുത്തിരിക്കുന്നത്. ചെറിയുള്ളി ചെറുതായി മുറിച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു മുറി തേങ്ങയാണ് വേണ്ടത്. അപ്പോൾ ചിരവി വെച്ച ഒരു മുറി തേങ്ങയാണത്. അത് നമുക്ക് മിക്സിൻ്റെ ജാറിലേക്ക് ഒന്ന് ഇട്ട് കൊടുക്കാം. തേങ്ങ ഇട്ട് കൊടുത്ത ശേഷം അതിൻ്റെ കൂടെ തന്നെ നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന തക്കാളിയും കൂടി ഒന്ന് കട്ട് ചെയ്തിട്ട് കൊടുക്കാം. തക്കാളിയും തേങ്ങയും കൂടി ഒപ്പമാണ് നമുക്ക് അരച്ചെടുക്കാൻ പോകുന്നത്. തക്കാളി ഏകദേശം ഒരു വലിയ തക്കാളി, നല്ല ചുവന്ന തക്കാളി തന്നെ എടുക്കാൻ നോക്കുക. അപ്പോൾ വലിയ തക്കാളി ആയതുകൊണ്ട് ഒരു തക്കാളിയാണ് എടുത്തിരിക്കുന്നത്. മീഡിയം സൈസ് ആണെങ്കിൽ നമുക്ക് രണ്ട് തക്കാളിയോളം വേണ്ടി വരും. കാരണം നമ്മുടെ meencurryക്ക് നല്ല പുളിപ്പും എരിവും ഒക്കെ നല്ലൊന്ന് വേണ്ടതുകൊണ്ട് തന്നെ നമുക്ക് പുളീൻ്റെ കാര്യത്തിൽ കറക്റ്റായിട്ട് തന്നെ നമ്മൾ ഫോളോ ചെയ്യണം. അപ്പോൾ അതൊന്ന് അരച്ചെടുക്കുമ്പോഴേക്കും നമ്മുടെ പുളി ഒന്ന് കുതിർന്ന് വന്നിട്ടുണ്ട്. നമുക്ക് കൈ കൊണ്ട് ഒന്ന് ഞെരടി നന്നായിട്ട് തന്നെ പുളിവെള്ളം ഒന്ന് പിഴിഞ്ഞെടുക്കാം. പുളിയൊക്കെ ഒന്ന് പിഴിഞ്ഞ് എടുക്കുന്ന സമയത്ത് നിങ്ങൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ തന്നെ വീഡിയോസ് ഇഷ്ടമാവുകയാണെങ്കിൽ താഴെ കാണുന്ന ലൈക്ക് ബട്ടണും കൂടി ഒന്ന് പ്രസ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമ്മൾ വേറൊരു പാത്രത്തിലേക്ക് ഇപ്പോൾ പുളി പിഴിഞ്ഞൊഴിച്ചിട്ടുണ്ട്. സോക്ക് ചെയ്ത പുളി നന്നായിട്ട് ഞെരടി അത് നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ തേങ്ങയും തക്കാളിയും കൂടി അരച്ച ആ ഒരു പേസ്റ്റും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പം നമുക്ക് meencurryക്ക് ഏകദേശം ഈ ഒരു ലെവലിൽ ഒരു ഏകദേശം ഒരു രണ്ട് കപ്പോളം വെള്ളം ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നമ്മൾ തേങ്ങ എടുക്കുന്ന ആ ഒരു കൺസിസ്റ്റൻസിയിൽ വേണം വെള്ളം ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്. ഒരു മുറി തേങ്ങ ആയതുകൊണ്ട് രണ്ട് കപ്പ് വെള്ളം ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മുറിച്ച് വെച്ച ചെറിയുള്ളിയിൽ നിന്ന് കുറച്ചൊരു ഒരു രണ്ട് ടേബിൾ സ്പൂൺ ചെറിയുള്ളിയും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് വേണ്ടത് മഞ്ഞൾപ്പൊടിയാണ്. അത് ഏകദേശം ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് മുളക് പൊടിയാണ്. അത് ഏകദേശം രണ്ട് ടീസ്പൂണോളം മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് മല്ലിപ്പൊടിയാണ് വേണ്ടത്. അത് ഒന്നര ടീസ്പൂണോളം മല്ലിപ്പൊടിയും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് meencurryക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. അപ്പൊ ഞാനിവിടെ ഏകദേശം ഒരു ടീസ്പൂണോളം ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. നമ്മൾ പൊടികളൊക്കെ ഈ ഒരു വെള്ളത്തിൽ തന്നെയാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്.
അപ്പോൾ മസാലകളൊക്കെ ആഡ് ചെയ്ത ശേഷം നല്ല രീതിക്ക് തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റിയ ഒരു meencurryയും കൂടിയാണത്. നമ്മൾ ഈ ഒരു പൊടികളൊക്കെ ഈ ഒരു വെള്ളത്തിൽ തന്നെ ഇട്ട് കൊടുക്കുകയും ചെയ്യുകയാണ്. ആദ്യം തന്നെ നമ്മുടെ ഈ ഒരു പ്രോസസ്സൊക്കെ കഴിഞ്ഞു. ഇത് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുത്താൽ മാത്രം മതി. നമ്മൾ മിക്സിൻ്റെ ജാറിൽ കുറച്ചും കൂടി വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് ആ ഒരു തേങ്ങേൻ്റെ കുറച്ച് ബാക്കി ഉണ്ടാവുമല്ലോ, അതും കൂടി ഒഴിച്ചിട്ട് വേണം ഇതിലേക്ക് നമുക്ക് ആ വെള്ളം ആഡ് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഏകദേശം ഒരു രണ്ടര കപ്പോളം വെള്ളം ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് മീനൊക്കെ ഇട്ട് കുറുകി വരുമ്പോൾ ഈ വെള്ളത്തിൻ്റെ അളവൊക്കെ ഒന്ന് തിക്കായി വന്നോളും. അപ്പോൾ നമ്മൾ ഉള്ളിയുമൊക്കെ ഇതിൽ തന്നെ ഇട്ട് കൊടുത്തത്. ഞാനിവിടെ വാളമീനാണ് എടുത്തിരിക്കുന്നത്. ഇവിടെ അത് വാളമീൻ എന്നാണ് പറയാ. നിങ്ങളുടെ നാട്ടിൽ എന്ത് മീനാണ് പറയാന്നുള്ളത് കമൻറ്റ് ചെയ്യണം. അത് ഏകദേശം ഒരു അര കിലോനോളം എടുത്തിട്ടുണ്ട്. അപ്പം meencurry വെക്കുമ്പോൾ ഞാൻ അധികം മീനിൻ്റെ തലഭാഗവും അതുപോലെ ആ വാലൊക്കെയാണ് യൂസ് ചെയ്യാറുള്ളത്. അധികം കുട്ടികൾക്കൊക്കെ ഫ്രൈ ചെയ്തതാണ് ഇഷ്ടമുള്ളത് കൊണ്ട് ഞാൻ ആ ഒരു പാർട്സാണ് meencurryക്ക് അധികം ഉപയോഗിക്കാറുള്ളത്. അപ്പം നമുക്ക് ഈ വാളമീനിനെ ഇംഗ്ലീഷിൽ ബാസ ഫിഷ് എന്നാണ് പറയുക. അപ്പം നിങ്ങളുടെ നാട്ടിൽ ഈ ഒരു മീനിനെ എന്ത് മീനാ പറയാന്നുള്ളത് കമൻറ്റ് ചെയ്യണേ. ഇനി നമുക്കൊരു മൺചട്ടി വെച്ച് കൊടുത്ത് അതിലേക്ക് രണ്ട് ടീസ്പൂണ് സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇപ്പോൾ തമിഴ്നാട് ഭാഗത്തേക്കൊക്കെ വെളിച്ചെണ്ണ കുറവായതുകൊണ്ട് തന്നെ അവർ ഉപയോഗിക്കുന്നത് ഓയിലാണ്. അപ്പോൾ സൺഫ്ലവർ ഓയിൽ ഞാൻ രണ്ട് ടീസ്പൂണോളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ഒരു ടീസ്പൂണ് ഉലുവയാണ് ഇട്ട് കൊടുക്കുക. നമ്മുടെ ഈ ഒരു സ്റ്റൈൽ പോലെ കടുകോ ഇഞ്ചി വെളുത്തുള്ളിയോ ഒന്നും യൂസ് ചെയ്യാറില്ല, ഉലുവ മാത്രമാണ് യൂസ് ചെയ്യുക. അപ്പോൾ ഒരു ടീസ്പൂണോളം ഉലുവ ഇട്ട് കൊടുത്തിട്ട് ഉലുവ ഒന്ന് മൂത്ത് വരുമ്പോൾ രണ്ട് പച്ചമുളകും കൂടി ഇട്ട് കൊടുക്കുക. പച്ചമുളക് മുറിച്ചിടണമെന്നൊന്നുമില്ല, ജസ്റ്റ് വെറുതെ ഒന്ന് ഇട്ട് കൊടുത്താൽ മതി. ഇനി നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ഉള്ളിയും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഈ ഉള്ളിൻ്റെ കളറൊക്കെ ഒന്ന് മാറി വരുന്നവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യണം. അപ്പോൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ മറക്കാണ്ട് നമ്മുടെ സബ്സ്ക്രൈബ് ബട്ടണും അതുപോലെ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് താഴെ കാണുന്ന ആ ലൈക്ക് ബട്ടണും കൂടി ഒന്ന് പ്രസ് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ ഉള്ളിയൊക്കെ അതാ കളറൊക്കെ ഒന്ന് മാറി വരുന്നുണ്ട്. ഇനി നമുക്ക് നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന ആ ഒരു തേങ്ങേൻ്റെയും പുളിൻ്റെയും മിക്സ് ഉണ്ടല്ലോ, അതും കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ആദ്യം തന്നെ നമ്മൾ തേങ്ങയിലേക്ക് ഈ ഒരു മുളകും മല്ലിയൊക്കെ ഇട്ട് കൊടുത്തത് കൊണ്ട് തന്നെ നമുക്കിനി ഈ ഒരു ഉള്ളിലേക്ക് വേറെ ഇടണമെന്നൊന്നുമില്ല. ഈ ഒരു വെള്ളം നമുക്ക് നല്ല രീതിക്ക് തന്നെ ഒന്ന് തിളപ്പിച്ചെടുക്കണം. അപ്പോൾ ഏകദേശം നമ്മുടെ meencurry ഇത്ര തന്നെ ഉള്ളൂ. നമുക്ക് കുറച്ചും കൂടി ഇതിലേക്ക് വെള്ളം ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. കാരണം നമ്മൾ ഈ മീനും കൂടി ഇട്ട് വരുമ്പോൾ meencurry കുറച്ചും കൂടി തിക്കായി വരും. അതുകൊണ്ട് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഞാനൊരു അരക്കപ്പും കൂടി വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു അര ടീസ്പൂണും കൂടി ഉപ്പിട്ട് കൊടുക്കാം. കാരണം നമ്മൾ വെള്ളം കൂടുതൽ ഒഴിച്ചത് കൊണ്ട് തന്നെ ഉപ്പിൻ്റെ അളവും കുറച്ച് കൂടുതലായിട്ട് ഇട്ട് കൊടുക്കാം. ഇനി നമ്മളിത് തിളച്ച് വരുന്ന സമയത്ത് മീനൊക്കെ ഇട്ട് കൊടുക്കുമ്പോഴും ഉപ്പ് ആഡ് ചെയ്ത് കൊടുത്താൽ മതി.
ആദ്യം ഞാൻ ഒരു ടീസ്പൂണും ഇപ്പോൾ ഒരു അര ടീസ്പൂൺ ഉപ്പാണ് ഇട്ട് കൊടുത്തത്. അപ്പോൾ ഏകദേശം നമ്മുടെ കറി സെറ്റ് ആവാറായിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് അടച്ചു വെച്ചിട്ട് ഈ ഒരു മുളകിൻ്റെ മണം പോവാത്ത രീതിയിൽ നല്ല അടച്ചുറപ്പുള്ള ഒരു അടപ്പ് തന്നെ വെച്ചിട്ട് ഒരു പതിനഞ്ച് മിനിറ്റ് നമുക്കിതൊന്ന് തിളപ്പിച്ചെടുക്കണം. ആദ്യം ഒരു അഞ്ച് മിനിറ്റ് ഹൈ ഫ്ലെയിമിലും പിന്നെ ഒരു പത്ത് മിനിറ്റ് മീഡിയം ഫ്ലെയിമിലും ഇട്ടിട്ട് മീഡിയം ടു ലോ ഫ്ലെയിമിലും ഇട്ടിട്ട് ഇത് നന്നായിട്ട് തന്നെ തിളപ്പിച്ചെടുക്കണം. ഈ മുളകിന്റെ സ്മെല്ലൊന്നും പുറത്തു പോകാത്ത രീതിയിൽ നല്ല അടച്ച ഒരു പാത്രം സൈഡൊന്നും അതിൻ്റെ ആവി പോകാത്ത രീതിയിൽ വേണം നമുക്കിതൊന്ന് അടച്ചു വെച്ചിട്ടൊന്ന് ബോയിൽ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. ഇപ്പം ഏകദേശം പതിനഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട്. നമ്മുടെ മീനും കൂടി നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇത് ഈ ഒരു മീനിൽ തന്നെ ഉണ്ടാക്കണമെന്നില്ല, മത്തിയോ അയിലോ ഏത് മീനായാലും ഈ രീതിക്ക് നമുക്ക് ഉണ്ടാക്കി നോക്കാവുന്നതാണ്. നല്ല അടിപൊളി ടേസ്റ്റാണ്. ഞാനിവിടെ ഉപയോഗിച്ചിരിക്കുന്നത് വാളമീനാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ കറിക്ക് കുറച്ച് കൊഴുപ്പുണ്ടാവും. കാരണം വാളമീൻ ഓൾറെഡി കുറച്ചൊന്ന് കൊഴുപ്പായിട്ടാണ് വരിക. അങ്ങനെ അല്ലാത്ത മീനാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കുറച്ച് രണ്ട് ടീസ്പൂൺ ഓയിലിന് പകരം മൂന്ന് ടീസ്പൂൺ ഓയിൽ ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമ്മൾ മീനും കൂടി ഇട്ട ശേഷം ഒരു അര ടീസ്പൂണും കൂടി ഉപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ അവസാനമായിട്ട് ഒരു കാൽ ടീസ്പൂണ് മുളക് പൊടിയും കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അവസാനമായിട്ട് ഇങ്ങനെ ആഡ് ചെയ്യുമ്പോൾ അതിങ്ങനെ ആ മുളക് ഇങ്ങനെ പാറി കിടക്കുമ്പോൾ ഒരു പ്രത്യേക ഭംഗിയാണ് നമ്മുടെ കറിക്ക്. ഞാനൊരു കാൽ ടീസ്പൂൺ മാത്രം മുളക് പൊടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതൊന്ന് നമുക്ക് മീനൊന്ന് വെന്ത് വരാൻ വേണ്ടിയിട്ട് ഒരു അഞ്ച് മിനിറ്റ് ഹൈ ഫ്ലെയിമിലിട്ടിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. ഹൈ ഫ്ലെയിമിലിട്ട ശേഷം എന്നിട്ട് നമുക്കൊരു അഞ്ച് മിനിറ്റും കൂടി ലോ ഫ്ലെയിമിലിട്ടിട്ട് നമുക്കിതൊന്ന് തിളപ്പിച്ചെടുക്കണം. ഒരു അഞ്ച് ടു പത്ത് മിനിറ്റോളം നമുക്കിതൊന്ന് ലോ ഫ്ലെയിമിലിട്ടിട്ട് തിളപ്പിച്ചെടുത്താൽ നമ്മുടെ meencurry റെഡിയായി. ഈ അടിപൊളി ടേസ്റ്റിലുള്ളതാണ്. ഇതിന് പ്രത്യേകിച്ച് വേറെ മസാലപ്പൊടികളൊന്നും ആഡ് ചെയ്യേണ്ട. ഈ ഒരു മുളകും മല്ലി മഞ്ഞളും മാത്രം മതി. അതേപോലെ ഇഞ്ചി വെളുത്തുള്ളിയോ അതുപോലെ കറിവേപ്പിലോ ഒന്നും നമ്മൾ ഈ ഒരു കറിക്ക് ഇട്ട് കൊടുക്കുന്നില്ല. ആദ്യമായിട്ട് കുക്ക് ചെയ്യണവർക്കൊക്കെ പെട്ടെന്ന് ഈസി ആയിട്ടൊരു meencurry ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ ഈ ഒരു രീതിക്ക് നിങ്ങൾ എന്തായാലും ഒന്ന് പരീക്ഷിച്ച് നോക്കുക. നല്ല അടിപൊളി ടേസ്റ്റുമാണ്. ആ മുളകിന്റെ സ്മെല്ല് പോവാത്ത രീതിയിൽ നമ്മൾ നല്ലൊന്ന് അടച്ചു വെച്ചിട്ടൊന്ന് കുക്ക് ചെയ്തെടുത്താൽ മതി. അത് തിളപ്പിക്കണ സമയത്ത് അതിന്റെ സൈഡിൽ കൂടെ ആവിയൊന്നും പോവാത്ത രീതിയിൽ നല്ല അടച്ചുറപ്പുള്ള മൂടി തന്നെ എടുക്കുക. അവസാനമായിട്ട് ഞാൻ ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണയും കൂടി ആഡ് ചെയ്തിട്ട് നമ്മളിത് അടച്ചു വെച്ച് കഴിഞ്ഞാൽ അവിടെ meencurry റെഡിയായി. അപ്പോൾ ഇതാ നമ്മുടെ കറിയൊക്കെ നല്ല തിക്കായിട്ട് തന്നെ റെഡി ആയിട്ടുണ്ട്. നമ്മൾ കഴിക്കുന്ന രീതി സമയമാകുമ്പോൾ ഇതൊന്ന് തിക്കായി വന്നോളും. അപ്പോൾ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you.